പുരാതന കാലഘട്ടങ്ങളിൽ മനുഷ്യവംശത്തെ ട്രെയിൻ ചെയ്തവർ വളരെയധികം ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് വേണം ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഒരു മനുഷ്യൻ്റെ ബേസിക് ഇൻസ്റ്റിങ്ക്ട്സ് എന്ന് പറയുന്നത്, ആ ബേസിക് ആയിട്ടുള്ള ചോദനകൾ, അത് അൺകൺട്രോൾഡായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അതിൽ ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞു. ഒന്ന്, ഭക്ഷണം കഴിക്കുന്ന കാര്യം. ഒരു മനുഷ്യൻ്റെ ഭക്ഷണം, വിശപ്പ്, ഭക്ഷണം കഴിക്കൽ എന്നുള്ളതൊക്കെ ബേസിക്കായിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റാണ്. ഒരു മനുഷ്യൻ വിശന്ന് കഴിഞ്ഞാൽ വിശപ്പ് മാറ്റാൻ വേണ്ടി പരിശ്രമിക്കും. ഒരു പക്ഷേ ഒരുപാട് വിശന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി എന്തും ചെയ്തു കളയും. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ലൈംഗികതയെക്കുറിച്ചിട്ടും പറഞ്ഞിരുന്നു. ഒരു വ്യക്തിയുടെ ലൈംഗിക ആഗ്രഹങ്ങൾ വളരെ തീവ്രമായിട്ടുള്ള ബയോളജിക്കലായിട്ടുള്ള ഒരു ചോദനയാണ്. ആ ചോദനയെ തടയാൻ ആ വ്യക്തിക്ക് സാധിച്ചില്ല എങ്കിൽ ആ വ്യക്തി എന്തും ചെയ്തു കളയാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിയ നമ്മുടെ പൂർവികരായിട്ടുള്ള ട്രെയിനേഴ്സ്, അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ പരിശീലനങ്ങൾ നൽകിയ മതമേധാവികളോ ഗോത്രതലവന്മാരൊക്കെ മനുഷ്യവംശത്തിന് നൽകിയ പ്രധാനപ്പെട്ട പരിശീലനങ്ങളാണ് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന വ്രതങ്ങളും ബ്രഹ്മചര്യ പോലെയുള്ള വ്രതങ്ങൾ പാലിക്കുന്ന പരിശീലനങ്ങളും. അതായത് ബ്രഹ്മചര്യയെ കുറച്ചുകൂടെ ബയോളജിക്കലായിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ആക്ച്വൽ മീനിങ് ഓഫ് ബ്രഹ്മചര്യ എന്ന് പറഞ്ഞാൽ അത് സെക്ഷുവാലിറ്റി അല്ല. പക്ഷേ നൈഷ്ഠിക ബ്രഹ്മചര്യം എന്ന് പറയുമ്പോൾ സെക്ഷുവാലിറ്റിയെ തടയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സെക്ഷൽ ഫീലിങ്സിനെ തടയുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിലും നമ്മൾ വ്രതങ്ങൾ പാലിക്കാറില്ലേ? ഭക്ഷണം കഴിക്കാതെ പകൽ മുഴുവൻ ഇരിക്കുന്ന വ്രതങ്ങളുണ്ട്, വെള്ളം മാത്രം കുടിച്ചിട്ടുള്ള വ്രതങ്ങളുണ്ട്, ചില ഭക്ഷണങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടുള്ള വ്രതങ്ങളുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള വ്രതങ്ങളില്ലേ? ഫ്രൂട്ട്സ് മാത്രം കഴിച്ചിട്ടുള്ള വ്രതങ്ങൾ, ഇങ്ങനെ പലതുമുണ്ട്. ഇതിലൂടെ എന്താണ് നമ്മുടെ പൂർവികർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അതായത് നമ്മളുടെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റുകളുടെ മേലെ നമ്മൾ കൺട്രോൾ ഏർപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിന്നെ എന്തിൻ്റെ മേലെയും കൺട്രോൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇതിന് ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിലൊരു കാട്ടുപോത്ത് ഇറങ്ങിയെന്ന് വിചാരിക്കുക. ഈ കാട്ടുപോത്ത് എല്ലാ മനുഷ്യരെയും കുത്തി മലർത്തിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് അടുക്കുന്ന ആരെയും അത് നശിപ്പിച്ചു കളയും. അത്രയും ശക്തിയുള്ള ഭീകരനായ ഒരു കാട്ടുപോത്ത് നമ്മുടെ നാട്ടിലിറങ്ങിയെന്ന് വിചാരിക്കുക. എന്നാൽ ഈ കാട്ടുപോത്തിനെ ആ നാട്ടിലുള്ള ഒരു യുവാവ് കീഴ്പ്പെടുത്തിയെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ആ യുവാവിൻ്റെ ഒരു ആത്മാഭിമാനം എത്ര ഉണ്ടാവുമോ എന്ന് ചിന്തിച്ചു നോക്കിയേ. ആ യുവാവിനെ കുറിച്ച് തന്നെയുള്ള ചിന്താഗതി എത്ര ഹൈ ആയിരിക്കും അല്ലേ? ഒരു സ്ട്രോങ് പേഴ്സൺ എന്നുള്ള ഒരു നിലപാട് അദ്ദേഹത്തിന് തന്നെ വരില്ലേ? അതുപോലെ സമൂഹത്തിലുള്ള മറ്റുള്ളവരും ആ വ്യക്തിയെ എങ്ങനെയാണ് കാണുക? കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള, മറ്റുള്ളവരെക്കാൾ വളരെയധികം സ്ട്രെങ്ത് ഉള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ സാധ്യതയില്ലേ? ഇതുപോലെ ഈ കാട്ടുപോത്ത് ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത, ജനറലി ആർക്കും തോൽപ്പിക്കാൻ പറ്റാത്ത ഒരു കാട്ടുപോത്താണ്. എന്നാൽ അതിനെ ഒരു വ്യക്തി തോൽപ്പിക്കുന്നുവെങ്കിൽ ആ വ്യക്തിയെ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് എല്ലാവരും കാണാൻ സാധ്യതയുണ്ട്. ഇതേപോലെയാണ് നമ്മുടെ ശാരീരിക ചോദനകളെ സാധാരണഗതിയിൽ ഒരു മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ തൻ്റെ ശാരീരിക ചോദനകളെ സ്വയം കൺട്രോൾ ചെയ്യുവാൻ ഒരു വ്യക്തി തയ്യാറാവുകയാണെങ്കിൽ ആ വ്യക്തിയുടെ മെൻ്റൽ പവർ അത്ര വലുതാണ് എന്നുള്ളത് ആ വ്യക്തിക്ക് തന്നെ ബോധ്യപ്പെടുന്നൊരവസ്ഥയുണ്ടാവും, അല്ലേ? അപ്പോൾ സാധാരണഗതിയിൽ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകളെ കൺട്രോൾ ചെയ്യുന്നതിലൂടെ എന്താണ് ഗുണം എന്നല്ലേ ചോദിച്ചത്? ഇതാണ് ഗുണം. നിങ്ങൾ ബ്രഹ്മചര്യ പാലിച്ചതുകൊണ്ടോ നിങ്ങൾ ഉണ്ണാവ്രതങ്ങൾ എടുത്തതുകൊണ്ടോ എന്തെങ്കിലുമൊക്കെ ശാരീരികമോ മാനസികമോ ആയ ഗുണങ്ങളുണ്ടാകും എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഞാനിവിടെ പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഈ വ്രതങ്ങൾ പാലിക്കുന്ന സമയത്ത് അത് ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റ് ആയതുകൊണ്ട് അത് സ്വാഭാവിക രീതിയിലൊരു വ്യക്തിക്ക് അത്ര കൺട്രോൾ ചെയ്യാൻ എളുപ്പമല്ലാത്തതുകൊണ്ട് അത് കൺട്രോൾ ചെയ്യുവാനൊരു വ്യക്തി പ്രാപ്തനാകുന്നതോടുകൂടെ ആ വ്യക്തിയുടെ മനസ്സിലെ will power വളരെയധികം ഉപയോഗിക്കപ്പെടുന്നുണ്ട് അവിടെ. ആ വ്യക്തിയുടെ will power അത്രയധികം ഉപയോഗിച്ചാൽ മാത്രമേ ആ വ്യക്തിക്ക് ഇതിൽ വിജയം നേടാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ആ വ്യക്തി ആ ഒരു ട്രാക്കിൽ നിന്ന് തെന്നി മാറിപ്പോകും. അപ്പോൾ ഒരു വ്യക്തി 40 ദിവസം 90 ദിവസം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള വ്രതങ്ങൾ ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ വിൽ പവറിൻ്റെ ലെവൽ എന്താണെന്നുള്ളത് ആ വ്യക്തിക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ആക്ച്വലി ഇതൊരു will power training ആണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൺട്രോൾ നേടിയെടുക്കുന്നൊരു വ്യക്തിക്ക് തൻ്റെ വിൽ പവറിൻ്റെ മേലെ നല്ലൊരു ട്രെയിനിങ് കിട്ടുകയാണ് ചെയ്യുന്നത്. ആ will power ഉപയോഗിച്ചിട്ട് പിന്നെ ആ വ്യക്തിക്ക് എന്തും ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലാവുന്നുണ്ടോ? ഒരു വ്യക്തിക്ക് തോൽപ്പിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം സ്വന്തം ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകളെയാണ്. എന്നാൽ അതിനെ തന്നെ തോൽപ്പിച്ചൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ will power എത്ര വലുതാണെന്ന് ചിന്തിച്ചു നോക്കൂ. ഈറ്റ് that frog എന്ന് പറഞ്ഞിട്ടൊരു കോൺസെപ്റ്റ് ഉണ്ട്. നിങ്ങളുടെ മുന്നിൽ ഒരു വലിയ തവളയും ഒരു ചെറിയ തവളയും നിങ്ങൾക്ക് വെച്ച് നീട്ടുവാണ്. ഈ രണ്ട് തവളകളെയും തിന്നണം എന്ന് പറയുകയാണെന്ന് വിചാരിച്ചോളൂ. വിഴുങ്ങണം. ഈ രണ്ട് തവളകളെയും നിങ്ങൾ വിഴുങ്ങണം. അങ്ങനെയെങ്കിൽ ആദ്യം അതിലെ വലിയ തവളയെ വിഴുങ്ങണം എന്നതാണ് കോൺസെപ്റ്റ്. എന്തുകൊണ്ടാണെന്നറിയോ? വലിയ തവളയെ നിങ്ങൾ വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ തവളയെ വിഴുങ്ങാൻ നിങ്ങൾക്ക് ഒട്ടും തന്നെ പേടിയുണ്ടാവുകയില്ല. ആദ്യം നിങ്ങൾ ചെറിയ തവളയാണ് വിഴുങ്ങിയതെങ്കിൽ ചെറിയ തവളയെ വിഴുങ്ങുന്നതിൻ്റെ പേടിയും നിങ്ങൾ സഹിക്കണം, പിന്നെ വലിയ തവളയെ വിഴുങ്ങുന്നതിൻ്റെ പേടിയും സഹിക്കണം. ആദ്യം തന്നെ വലിയ തവളയെ വിഴുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെറിയ തവളയെ വിഴുങ്ങുന്നത് ചെറിയൊരു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതേപോലെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടാസ്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെറിയ ടാസ്കുകളൊന്നും വലിയ വിഷയമായിരിക്കില്ല എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള ഒരു will power training എന്ന കണക്കിൽ നമ്മൾ ബ്രഹ്മചര്യ പ്രാക്ടീസിനെയും ഉണ്ണാവ്രതങ്ങളെയും ഒക്കെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ വാസ്തവത്തിൽ അത് നമ്മൾക്ക് എന്തെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും ഗുണം ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള കഴിക്കുവാനുള്ള താല്പര്യങ്ങൾ, അതുപോലെ തന്നെ സെക്ഷുവാലിറ്റിയോടുള്ള താല്പര്യങ്ങൾ, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത് ആ വ്യക്തിക്ക് സ്വയം will power increase ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യമായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഇതൊക്കെ നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ ഇതിൽ മിസ്റ്റേക്കുകൾ സംഭവിക്കാം. കാരണം നമ്മൾ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകളോടാണ് പോരാടുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പലപ്പോഴും തോൽവി സംഭവിച്ചേക്കാം. അവിടെ മാത്രമാണ് ഞാൻ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉള്ളത്. നിങ്ങൾ ഇത്തരം പ്രാക്ടീസുകളിൽ തോൽവി സംഭവിച്ചൊരു വ്യക്തിയായി മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺഫിഡൻസ് വളരെയധികം താഴേക്ക് പോകാനും സാധ്യതയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? നിങ്ങൾ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം ചെയ്തിട്ട് അതിൽ പരാജയം സംഭവിക്കുന്ന സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് നിലവിലുണ്ടായിരുന്നതിനേക്കാളും താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതിന് ഞാനൊരു ഉദാഹരണം പറയാം. കൗമാരപ്രായത്തിൽ മാസ്റ്റർബേഷൻ ചെയ്യുന്ന ഒരുപാട് പേര് അത് നിർത്തണം എന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പം ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ഇത് നിർത്തുന്നത് എന്നുള്ളത്. അപ്പോൾ അവർ പൊതുവെ പറയുന്നൊരു കാര്യമാണ്, ഇത് കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നത്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്നറിയുമോ? ഈ ഒരു ശീലം കൊണ്ട് തന്നെയാണ് അവരുടെ ജീവിതത്തിൽ മറ്റ് ഈ പ്രശ്നങ്ങൾ, കോൺഫിഡൻസ് ഇല്ലായ്മ, സമൂഹത്തെ അഭിമുഖീകരിക്കാൻ കഴിയായ്മ, ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത് എന്ന് വല്ല ഉറപ്പുണ്ടോ? അതോ ആ വ്യക്തിക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കുവാനുള്ള കഴിവുമില്ല, കോൺഫിഡൻസും ഇല്ല, അതിൻ്റെ കൂടെ മാസ്റ്റർബേഷൻ എന്ന സ്വഭാവവും ഉണ്ട് എന്നുമായിക്കൂടെ? സാധ്യതയില്ലേ അങ്ങനെയാകാൻ? അപ്പം ഞാൻ അവരോട് പറയാറുണ്ട്, അഥവാ നിങ്ങൾക്ക് ഈ പ്രാക്ടീസ്, ഈ മാസ്റ്റർബേഷൻ നിർത്തുക എന്ന പ്രാക്ടീസ് നിരന്തരം ചെയ്യുകയും എന്നിട്ട് നിരന്തരം അതിൽ ഫെയിലായിക്കൊണ്ടിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണെന്നറിയുമോ? നിലവിലുള്ളതിനേക്കാളും നിങ്ങളുടെ കോൺഫിഡൻസ് താഴേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഒന്നുകിൽ നിങ്ങളതിൽ വിജയിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് സ്വാഭാവികമാണ് എന്നുള്ള രീതിയിൽ അതിനെ ചിന്തിക്കാൻ പഠിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് താഴേക്ക് പോവുകയും നിങ്ങൾ ശരിക്കും ബയോളജിക്കലി മാസ്റ്റർബേഷൻ ചെയ്യുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ പോലും സൈക്കോളജിക്കലി ഹൈലി ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണായി മാറുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ രക്ഷിക്കാൻ ആർക്കും പറ്റില്ല. ഞാൻ ഈ ഒരു ഉദാഹരണം പറഞ്ഞത് നിങ്ങൾ മാസ്റ്റർബേഷൻ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല എന്നുള്ളതിനുള്ള ഒരു ലൈസൻസ് തരുമൊന്നുമല്ല കേട്ടോ. ഏതൊരു കാര്യവും അമിതമായി കഴിഞ്ഞാൽ അത് ആപത്താണ് എന്നുള്ളത് ഞാനിവിടെ ഓർമ്മിക്കുകയാണ്. ഏറ്റവും നല്ല കാര്യങ്ങളായിട്ടുള്ള ശ്വാസമെടുക്കൽ, ഭക്ഷണം കഴിക്കൽ, വെള്ളം കുടിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പോലും ഒരു പരിധി വിട്ട് നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ മരണത്തിന് വരെ കാരണമാകുമെന്നുള്ളതൊരു സത്യമാണ്. ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു അമിത ഉപയോഗം എന്നുള്ളത് അതിൻ്റെ ഡോസ് കൂടുന്തോറും എന്തായാലും ഡാമേജ് ഉണ്ടാക്കും. അമിതമായാൽ അമൃതും വിഷം എന്ന് കേട്ടിട്ടില്ലേ? ഇതൊരു സത്യമാണ്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിരിക്കണം. പ്രത്യേകിച്ച് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന സബ്ജക്റ്റ് നിങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും കൊണ്ടുപോയിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കോമൺ പബ്ലിക്കും ഇത് കേൾക്കും എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇത്തരത്തിലുള്ള ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകളുടെ മേലെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ സാധിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മറ്റു പല കാര്യങ്ങൾക്കും ഹൈ ലെവൽ കോൺഫിഡൻസ് നൽകുന്ന ഒരു കാര്യമായി മാറും എന്നുള്ളതൊരു സത്യം തന്നെയാണ്. പക്ഷേ നിങ്ങളിതിനു വേണ്ടി പരിശ്രമിച്ചിട്ട് പരാജയപ്പെടും തോറും നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം താഴേക്ക് പോയിട്ട് ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനായി മാറുവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ ഉള്ളിലൊരു ബോധമുണ്ടായിരിക്കണം, ഞാൻ ഫൈറ്റ് ചെയ്യുന്നത് എൻ്റെ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റുകളോടാണ്. അത് നോർമലി ചിന്തിക്കുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞതുപോലെ അത് നോർമലി ചിന്തിക്കുകയാണെങ്കിൽ അത്ര പോസിബിൾ അല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അത് നിങ്ങൾക്ക് പോസിബിളായി കഴിഞ്ഞാൽ അത് നല്ല ഒരു ശക്തി തന്നെയാണ് നിങ്ങൾക്ക്. എന്നാൽ ഇത് പരാജയപ്പെടാൻ ധാരാളം സാധ്യതകളുള്ള ഒരു പരിശീലനമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പരിശ്രമിച്ചു നോക്കുകയാണ്, എനിക്ക് അഥവാ ഈ പരിശ്രമത്തിൽ വിജയിക്കാൻ പറ്റിയാൽ വലിയ ശക്തിയാണ് എൻ്റെ മനസ്സിന് ലഭിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബോധ്യമുണ്ടാകും. പക്ഷേ അഥവാ ഞാനിതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റാണ്, ഇതിനെ തോൽപ്പിക്കൽ അത്ര എളുപ്പമൊന്നുമല്ല, ഞാൻ ധാരാളം പരിശ്രമിച്ചതാണ്, എന്നെക്കൊണ്ട് സാധിക്കാത്തതുകൊണ്ട് ഞാൻ ആ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റിനെ കൺട്രോൾ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുകയാണ് എന്ന് ചിന്തിക്കാം. ഇതിലൊറ്റ കാര്യമേ ഞാൻ വീണ്ടും ആവർത്തിക്കുകയുള്ളൂ, നിങ്ങൾ സമൂഹത്തിന് ഒരു ഉപദ്രവവും ഉണ്ടാകാത്ത രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കണമെന്ന് മാത്രം. അത് നിങ്ങളുടെ ബയോളജിക്കൽ ഇൻസ്റ്റിങ്ക്റ്റ് ആയാലും ശരി, നിങ്ങളുടെ സൈക്കോളജിക്കൽ ആവശ്യങ്ങളായാലും ശരി, അത് മറ്റുള്ളവർക്ക് ഉപദ്രവമാവുമ്പോൾ അത് കുറ്റകൃത്യമായിട്ട് മാറും. ഈ ബോധം എപ്പോഴും ഉള്ളിലുണ്ടായിരിക്കണം. മനസ്സിലായോ? അതുമാത്രമല്ല, നിങ്ങൾ ഇന്ന് നല്ല ആസ്വാദനത്തിന് വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളും ഭാവിയിൽ എന്നെങ്കിലും നിങ്ങൾക്ക് തന്നെ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധമുള്ളിൽ വെച്ചുകൊണ്ട് മാത്രമേ ജീവിതത്തിൽ ഏതു തരം ആസ്വാദനങ്ങളെയും കൊണ്ടു നടക്കാൻ പാടുള്ളൂ. ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ പോലും ഇത് ബാധകമല്ലേ? നിങ്ങൾ ഇന്ന് അമിതമായി ഭക്ഷണം കഴിച്ചാൽ നാളെ നിങ്ങൾക്ക് വെയിറ്റ് കൂടുകയോ ഒബേസിറ്റി ഉണ്ടാവുകയോ ചെയ്യും എന്ന് ഭയക്കണ്ടേ? നിങ്ങളിന്ന് നിങ്ങളുടെ ലൈംഗിക സ്വാതന്ത്ര്യത്തെ നല്ലപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഒരു കൺട്രോളില്ലാതെ പോയി കഴിഞ്ഞാൽ ഭാവിയിൽ ഒരുപക്ഷെ നിങ്ങൾ അത് തന്നെ തലയ്ക്ക് പിടിച്ച് അതിൻ്റെ ഭ്രാന്തനായി മാറും എന്നൊരു ഭയം നിങ്ങൾക്ക് വേണ്ടേ? അതുണ്ടായിരിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിലായില്ലേ?